ഹാത്രാസിൽ തിക്കിലും തിരക്കിലും പെട്ട് 121 പേർ മരിച്ച സംഭവത്തിൽ സംഘാടകർക്കെതിരെ കേസെടുത്തു. തെളിവ് നശിപ്പിക്കൽ, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെ 5 കുറ്റങ്ങൾ ചുമത്തിയാണ് FIR. അതിനിടെ ദുരന്തഭൂമി UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സന്ദർശിച്ചു. ആശുപത്രിയിൽ കഴിയുന്നവരെയും അദ്ദേഹം സന്ദർശിച്ചു. ദുരന്തത്തിൽ മരിച്ചവർക്ക് സഭ അന്ത്യാഞ്ജലി അർപ്പിച്ചു. വിവരങ്ങളുമായി ജിഷ്ണു ചേരുന്നുണ്ട്. ജിഷ്ണു, UP മുഖ്യമന്ത്രി ദുരന്ത സ്ഥലം സന്ദർശിച്ചു, ഒപ്പം തന്നെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരെയും സന്ദർശിച്ചിട്ടുണ്ട്. എന്തായാലും വിശദമായ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല സംഘാടകർക്കെതിരെ കേസെടുത്ത സാഹചര്യവുമുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് ദുരന്തവുമായി ബന്ധപ്പെട്ട്, ഒപ്പം തന്നെ സർക്കാർ സഹായവും?
ലക്ഷ്മി, അല്പസമയങ്ങൾക്ക് മുൻപാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഹത്രാസിലെത്തിയത്. അവിടെ ആദ്യം അദ്ദേഹം ഉദ്യോഗസ്ഥരുമായി ചേർന്നുകൊണ്ട് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ള നടപടികളുമായി ബന്ധപ്പെട്ട വിശദമായൊരു അവലോകനം നടത്തി. സംഭവത്തിൽ കർശനമായ നടപടി സ്വീകരിക്കണം എന്ന നിർദ്ദേശം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നൽകിയിട്ടുണ്ട്. ശേഷമാണ് പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിൽ യോഗി ആദിത്യനാഥ് സന്ദർശിച്ചത്. പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കും എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെയാണ് ഇത്തരത്തിൽ ദാരുണമായൊരു സംഭവം ഉത്തർപ്രദേശിൽ ഹത്രാസിലുണ്ടായത്. പ്രാർത്ഥനാ യോഗത്തിന്റെ ഏറ്റവും അവസാനം ഈ യോഗത്തിനെത്തിയ ആളുകൾ തിരക്ക് കൂട്ടിയതാണ് ഈ ഒരു അപകടത്തിന് കാരണമായത് എന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. സംഘാടകർക്കെതിരെ നിലവിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചാർത്തിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ശക്തമായ നടപടി ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാർ, UP സർക്കാർ 2 ലക്ഷം രൂപയും ഒപ്പം പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 2 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ പരിക്കേറ്റവർക്ക് 50,000 രൂപയും ചികിത്സയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ദാരുണമായ സംഭവമാണ് ഇന്നലെ ഹത്രാസിൽ ഉണ്ടായിട്ടുള്ളത്. ഇതുവരെ ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ പ്രകാരം 121 പേരുടെ മരണം ഈ അപകടത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മരിച്ചവരിൽ അധികവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ വസ്തുത. പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കുമെന്നും ഈ പരിക്കേറ്റവരെ ആശുപത്രിയിൽ അവരെ സന്ദർശിക്കാൻ സാധിക്കുന്ന ആളുകളെ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അല്പസമയങ്ങൾക്ക് മുൻപ് സന്ദർശിച്ചിരുന്നു. അവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കും എന്ന പ്രതികരണം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പം കർശന നടപടി ഈ വിഷയത്തിൽ ഈ ഒരു അപകടത്തിന് കാരണക്കാരായവർക്കെതിരെ എടുക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ലക്ഷ്മി.
ശരി ജിഷ്ണു.